ഇത് ഇനി ആരെങ്കിലും പുറത്തൂടെ വീണ് മരിച്ചല്ലാതെ ഇവർ അനങ്ങൂല.
അതെ, ഒരു മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ആദ്യം ലൈൻ കമ്പിയൊക്കെ കിടപ്പുണ്ട്. അത് വലിയ ഇതാണ്. ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് കാറ്റത്ത് ആളുകൾ ഓട്ടമാണ്.
അപകടകരമായി നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റി സമീപവാസികളുടെ ജീവൻ രക്ഷിക്കണം, അല്ലെ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ സർക്കാരിനോടും ഡിപ്പാർട്ട്മെൻറ്റിനോടും പറയാനുള്ളത്.
നമസ്കാരം. ഇത് കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുത്തെ നാട്ടുകാരും കുറേ കാലമായിട്ട് ഞങ്ങളെ വിളിക്കുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം അപകടാവസ്ഥയിലാണ്. ഒരു പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു മരം പുഴുത് വീണ് കഴിഞ്ഞാൽ ഒരുപാട് ജീവൻ നമ്മൾ മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ ഒരുപാട് ഒരുപാട് അപകടങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു അപകടം സംഭവിച്ചിട്ട് പറയേണ്ട കാര്യമില്ല, സംഭവിക്കുന്ന മുമ്പേ നമ്മൾ ചെയ്യണം. സംഭവിച്ചിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എത്തിയത്. ഇപ്പോൾ സ്ഥലത്തെ മെമ്പറുണ്ട്, ചേട്ടന്മാരൊക്കെ ഉണ്ട്. മെമ്പറെ, ഇത് പരാതിയെല്ലാം കൊടുത്തായിരുന്നു മെമ്പറെ?
പരാതി തന്നിട്ടുണ്ട്. ഈ പ്രദേശനിവാസികൾ പരാതി തന്നിട്ടുണ്ട്, പഞ്ചായത്തിന് തന്നിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് PWDക്ക് ഫോറസ്റ്റിനും ഒക്കെ അയച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഇത് വലിയ വിലയുള്ള വസ്തു മരമാണെന്നാണ് പറയുന്നത്. അപ്പം അത് കോതി കിട്ടിയാൽ മാത്രം മതിയായിരുന്നു, മുറിച്ച് മാറ്റണമെന്ന് പറയുന്നില്ല.
ആ ആ
അപ്പം അതിന് ഫോറസ്റ്റുകാർക്ക് കൊടുത്ത ഒരു വലിയ തുകയാണ് പറയുന്നത്. ആ തുകയ്ക്ക് ആരും എടുക്കില്ല.
ആരും എടുക്കത്തില്ല അല്ലേ? ആ,
അപ്പം ഇത് നമ്മളിപ്പോൾ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ അത് കോതുന്നതിന് കുറേ പൈസയാവും. എന്നാൽ തന്നെയും അവർക്ക് ഒരുപാട് വില പറഞ്ഞാൽ പഞ്ചായത്തിന് അത് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അപ്പം അവർ ഇടുന്ന പൈസ കുറവാണെങ്കിൽ ആൾക്കാരത് ചെയ്യും. ഒരുപാട് പേർക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന മരം തന്നെയാണ്.
ശരിയാണ്. ഇവിടെ എല്ലാം ഒരു ഇത്രയും കടകളും ആൾക്കാരും ഒക്കെ വരുന്ന സ്ഥലങ്ങളല്ലേ.
അപ്പോൾ അത്ര ആൾക്കാർ പോവുകയും വരികയും ചെയ്യുന്ന സ്ഥലം തന്നെ.
അതിന് റെയിൽവേ സ്റ്റേഷൻ വേണ്ടേ? നടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും.
നടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും, റെയിൽവേ സ്റ്റേഷനിലോട്ട് വണ്ടി പോകുന്നവരുണ്ടാവും, ഹോട്ടലിൽ
ഇപ്പൊ ഞാനത് കണ്ട് ഞെട്ടി പോയി. കാരണം ഒടിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരുടെ തല വീണാ എന്ത് ചെയ്യും?
വീണുണ്ട്. അതാണ്ട് ശിഖരങ്ങളെല്ലാം ചാഞ്ഞ് നിൽക്കുക തന്നെയാണ്.
ആ,
എത്രയും വേഗം അത് ചെയ്യണം, അതിനുള്ള സംവിധാനം ഒരുക്കണമെന്ന്.
അതിന് മെമ്പറാണ് മുൻകൈ എടുക്കേണ്ടത്.
ഓ, ഞാൻ മുൻകൈ എടുക്കാം. അതിന് വേണ്ടിയിട്ട് പരാതികൾ നമുക്ക് നേരത്തെ തന്നിട്ടുണ്ട്. അത് പഞ്ചായത്ത് കിട്ടി, അത് വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെ മുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ എന്തെങ്കിലും പരിഹരിക്കാനൊക്കൂ.
ചേട്ടാ, ഒരു അപകടം നടന്നിട്ട് നമ്മൾ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടൊരു കാര്യമില്ല. ഇത് മുൻകൂട്ടി ഇതിൻ്റെ ഗൗരവാവസ്ഥ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ജോലി.
അപ്പോൾ ഞാൻ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനാണ്.
ആ ആ
പേര് ത്രിദീപ്. അപ്പം ഞാൻ ഈ അപകടാവസ്ഥ പരിഗണിച്ച് ആദ്യം ഞാൻ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് പരാതി കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് PWക്ക് കൈമാറിയിട്ടുണ്ടെന്നുള്ള കത്ത് വന്നു.
ആ
PW എനിക്ക് കത്ത് തന്നത് അവർ ഫോറസ്റ്റിനോട്ട് കൈമാറിയിട്ടുണ്ട്, അതിന് നടപടിക്രമം പൂർത്തീകരിക്കാൻ മുറിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഏകദേശം ഞാൻ അപേക്ഷ കൊടുത്തിട്ട് ഒരു 1.5 വർഷമായി. ഇപ്പോഴും ശിഖരങ്ങൾ അതേപോലെ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ ഈ കാലവർഷക്കെടുതിയിൽ അപകടകരമായ നിലയിലുള്ള മരങ്ങളുണ്ടെങ്കിൽ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ വകുപ്പിനെ അറിയിക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ രേഖാമൂലം തന്നെ ഇമെയിൽ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ നടപടിക്രമങ്ങൾ ഇതുവരെയും പൂർത്തീകരിച്ചില്ല. അപ്പം നമ്മളൊരു അപകടം പറ്റിയതിന് ശേഷം മറ്റു കാര്യങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് നമ്മളത് സംഭവിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് എടുക്കേണ്ടത്. ഇത് PW പറയും, അവർ ഫോറസ്റ്റുകാർ വരുമ്പോൾ ഇതൊരു ഞാൻ 5 വർഷത്തിന് മുമ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. ആ സമയത്ത് ഈ ഫോറസ്റ്റുകാരെ കൊണ്ട് മുറിപ്പിച്ചു. അവരന്ന് വിലയിട്ടെന്ന് വെച്ചാൽ ഭയങ്കര വിലയിട്ടപ്പോൾ ആരോ വന്ന് ടെൻഡർ പിടിച്ചു. പക്ഷെ അവർക്കത് മുതലാവാത്തതുകൊണ്ട് അവർ കുറച്ച് ശിഖരങ്ങൾ മാത്രം മാറ്റി അങ്ങ് പോവുകയാണ് ചെയ്തത്. നമ്മൾ മരം മുറിക്കണമെന്ന് പറയുന്നില്ല. അപകടകരമായി കെട്ടിടത്തിൻ്റെ എല്ലാം ചാഞ്ഞിരിക്കുന്ന ശിഖരങ്ങൾ കുറേ മുറിച്ച് മാറ്റിയാൽ ഇതിൻ്റെ വെയിറ്റ് കുറയും. ആ വെയിറ്റ് കുറഞ്ഞാൽ ഈ സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ ഇന്നത്തെ കാറ്റും മഴയിലൊക്കെ എന്ത് സംഭവിക്കുന്നു നമുക്ക് മുൻകൂറൊന്നും പറയാനൊക്കാത്തതുകൊണ്ട് ഈ അപകടകരമായി നിലയിൽ നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാണ് ഈ ഗ്രാമവാസികളും ഇവിടെ ബിസിനസ് നടത്തുന്നവരും എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാർ തലത്തിൽ ഒരു തീരുമാനമെടുത്ത് ഇത് അടിയന്തരമായി അടുത്ത ഒരു മഴക്കെടുതി സംഭവിക്കുന്നതിന് മുമ്പ് ഇത് മുറിച്ച് മാറ്റം, ഈ ശിഖരങ്ങൾ മൂട് മുറിച്ച് മാറ്റണമെന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായി ആരും ഇവിടെ പറയുന്നില്ല. കാരണം ഇത് റോഡ് നിർമ്മിച്ച ഒരു 50-55 വർഷത്തിന് മുമ്പ് റോഡ് നിർമ്മിച്ച സമയത്ത് വച്ച മരങ്ങളാണ്. അപ്പോൾ ഒരു മരവും മുറിച്ച് മാറ്റണ്ട. പക്ഷേ അപകടകരമായി നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ച് മാറ്റി സമീപവാസികളുടെ ജീവൻ രക്ഷിക്കണം, അല്ലെ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ സർക്കാരിനോടും ഡിപ്പാർട്ട്മെൻറ്റിനോടും പറയാനുള്ളത്.
കീഴാറ്റിങ്ങൽ ഇതേപോലെ 5 പേരാണ് മരത്തിൽ രക്ഷപ്പെട്ടത്. കാരണം ഒരു മരത്തിനോട് ചേർന്നിരുന്ന കടയിൽ, നമ്മളത് വാർത്ത ചെയ്തായിരുന്നു, ആ കടയിൽ 5 പേര് ആ സമയത്തുണ്ടായിരുന്നു. ഒരു വലിയ മരം അത് കടപുഴകി ആ കടയുടെ സൈഡിലേക്ക് വീണു. ആ കടയുടെ മുകളിലേക്ക് കൊണ്ടിരുന്നെങ്കിൽ ആ കൂടി 5 പേരുടെ മരണത്തിന് നമ്മൾ ഉത്തരവാദിത്തം പറയേണ്ടി വന്നേനെ. നിങ്ങളൊക്കെ നാട്ടുകാരല്ലേ?
നമ്മളിവിടുത്തെ ഞാൻ ഇവിടുത്തെ യൂണിയൻ തൊഴിലാളിയാണ്.
ആ
നമ്മളെപ്പോഴും 24 മണിക്കൂർ ഇവിടെ ഉള്ളതാണ്.
ആ
ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മരം കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന് എന്തെങ്കിലും ചെയ്തിട്ട് ഇല്ലാതാക്കുന്നതാണ് ഭയങ്കര സഹായമാണ്. ഇപ്പം എനിക്കല്ല, ഞാൻ ദിവസവും രാവിലെ 6 മണിക്ക് മുമ്പ് ഇവിടെ വരും. ഇപ്പോൾ കാലാവസ്ഥ ഇപ്പം നാളെ അമ്പലത്തിൽ ഒത്തിരി കഞ്ഞിയുമുണ്ട്, അതിൻ്റെ ഇടയിലായിട്ട് ഇരിക്കുകയാണ്.
ആ
ഈ മഴ വന്നാൽ ഈ മരം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതും പേടിയാണ്.
പേടിയാണ്. ചേട്ടൻ പറയുന്നതിൽ തീർച്ചയായിട്ടും വാസ്തവമുണ്ട്. കാരണം വെച്ചാൽ ഇത് ഈ റോഡിൽ കൂടെ എപ്പോഴും യാത്രക്കാരാണ്. കാരണം ട്രെയിൻ വരണ സമയത്തും പോണ സമയത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ പോണ വഴിയും കൂടെയാണിത്.
ഈ വണ്ടി തന്നെ എത്ര ഉണ്ട്?
അത് ആ വണ്ടികളുടെ എണ്ണം തന്നെ ഇത്രയും വണ്ടി അവിടെ പാർക്ക് ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ജനസാന്ദ്രത പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. ഞാനത് ഏത് സമയത്തും
ഏത് സമയത്ത് ഒടിഞ്ഞു വീണാൽ നമ്മളെല്ലാം തീരും. അതോടുകൂടി നമ്മളിടപാട് തീരും. അതിനെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്ന ആളും തീരും.
നിങ്ങൾ പരാതി കൊടുത്തില്ലേ?
പരാതി കൊള്ളാം. എത്ര പ്രാവശ്യം കൊടുത്ത് അവർ നോക്കി എല്ലാം അളവൊക്കെ എടുത്തോണ്ട് പോകും. പിന്നെ അടുത്ത മാസം വീണ്ടും വരും, വീണ്ടും വന്ന് അളക്കും, വീണ്ടും അവർ പോകും. അല്ല, ആ നടക്കുമാർക്കൊന്നുമല്ല.
നടക്കൂല.
ശരി ചേട്ടാ, ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, ഇവിടെ സ്ഥലവാസിയാണോ അതേ ബിസിനസ് ചെയ്യാൻ?
ഞാനിവിടെ ആധാരമെഴുത്താണ്.
ആ ആ
ഇവിടെ ആധാരമെഴുത്ത് ജോലി ചെയ്യുകയാണ്. വളരെ അപകടാവസ്ഥയിലുള്ള മരങ്ങളാണ് ഇവിടെ ഇപ്പം നിൽക്കുന്നത്. ഏത് നിമിഷവും മറിഞ്ഞ് വീഴാന്നുള്ള രീതിക്കാണ്. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് തന്നെ ജീവൻ പണയം വെച്ചാണ് ഇവിടെ ഇരിക്കുന്നത് തന്നെ. സത്യം പറഞ്ഞാൽ
ഇങ്ങോട്ട് ഓടും.
വീട് കഴിഞ്ഞ അവസ്ഥ അറിയാലോ, ഇത് പഴയ കെട്ടിടമാണ്, തീരും നമ്മള്.
ആ നേരെ. ആ
ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ ഇരുന്ന് ജോലി ചെയ്തത്. പിന്നെ ഇത് നമ്മളെ പ്രതിവണ്ണം പറഞ്ഞില്ലേ, ഒരുപാട് പരാതികളൊക്കെ കൊടുത്തതാണ്.
ആ
സർക്കാർ ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല. പക്ഷേ ഇത് ഇനി ആരെങ്കിലും പുറത്തൂടെ വീണ് മരിച്ചല്ലാതെ ഇവർ അനങ്ങൂല.
അതെ, ഒരു മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതേപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തും ഇതുപോലെ വലിയ മരം ഉണ്ടായിരുന്നു, ഒടിഞ്ഞു വീണ് കാരണം ഉണ്ടെങ്കിൽ കൂടെ ഒരാൾ മരിച്ചതാണ്.
ആ മരിച്ചാണല്ലേ? എന്നിട്ടും പഠിക്കുന്നില്ല അവര്.
എന്നിട്ടും പഠിക്കുന്നില്ല. ഇനി ഇതിവിടെ എന്നാണ് സംഭവം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ കാലാവസ്ഥ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ വലുതാ. ഇത് കണ്ടോ, വേരൊക്കെ പുഴുത് വീണ് കഴിഞ്ഞാണ്ടല്ലോ ഈ റോഡ് തന്നെ എടുത്തോണ്ട് പോകും. ആ രീതിയിലാണ് ഈ വേര് പോയിരിക്കുന്നത്.
അതെ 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 അതെ, റോഡും പൊളിയും അല്ലേ?
മനസ്സിലായില്ലേ? റോഡ് വരെ പോകും. ആ രീതിയിലാണ് ഈ വേരങ്ങ് അടിയിലോട്ട് പോയിരിക്കുകയാണ്.
ആ
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്.
അപകടമായിട്ട് നിൽക്കുകയല്ലേ?
അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാരൊക്കെ വലിയ ഇതായിട്ട് റെയിൽവേയിലേക്ക് വരുന്ന കൊച്ചുങ്ങളൊക്കെ വണ്ടി കൊണ്ടുപോയി ഇത് മുതൽ മൊത്തം പോകും.
ആ
അതേപോലെ ഈ കടകളിലെ അമ്പലത്തിലൊക്കെ വീണ് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. ആദ്യം ലൈൻ കമ്പിയൊക്കെ കിടപ്പുണ്ട്. അത് വലിയ ഇതാണ്.
ആ
ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് കാറ്റത്ത് ആളുകൾ ഓട്ടമാണ്.
ഓ, ഇതിങ്ങനെ
ഇതിങ്ങനെ കിടന്നുകൊണ്ട് ഭയങ്കര ഓട്ടമാണ്.
ആ
അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഇത് മുറിച്ച് കെട്ടിയാൽ അത്രയും നല്ലത്.
ഇപ്പൊ ഒരു ഹോട്ടലാണ്, ഒരുപാട് ആൾക്കാർ വന്ന് കയറുന്ന ഒരു സ്ഥാപനം കൂടെയാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സംഭവിക്കാതിരിക്കട്ടെ, അതാണ് പ്രാർത്ഥന.
ഇതിപ്പോൾ പൊതുവിൽ മൊത്തം നാട്ടുകാർക്ക്, അതായത് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും ഒരു ഭീഷണിയായിട്ടിരിക്കുകയാണ്. പലരുടെ പുറത്തും ഇത് ഒടിഞ്ഞ് വീഴാറുണ്ട്.
ആ ഇവിടെ മൊത്തം ഈ ഒടിഞ്ഞു വീണ ശിഖരങ്ങളല്ലേ കിടക്കുന്നത് ഇവിടെ മൊത്തം.
അപ്പം അതെല്ലാം മുറിച്ച് മാറ്റി തരണമെന്നാണ് ഇപ്പം. അല്ല, അത് മൊത്തം അത് തന്നെയാണ്, ഇത് തന്നെയാണ്. കാറ്റത്തത് മൊത്തം ഒടിഞ്ഞു വീഴുകയാണ്. അപ്പം അതിനും എന്തെങ്കിലും ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഇതിൽ ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം. ഇവിടെ ഈ പൊതുവായിട്ടുള്ള ആഗ്രഹമാണത്. മറ്റേ മുറിച്ച് മാറ്റണം. ഇപ്പം ശിഖരങ്ങളെങ്കിലും കോതി മാറ്റിക്കഴിഞ്ഞാൽ അത്രയും ജനങ്ങൾക്ക് സേഫ്റ്റിയാണ്. ആ സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനങ്ങൾ പോകുന്നത് പഞ്ചായത്തിൻ്റെ.
കടക്കാവൂർ ഗ്രാമത്തിന്റെ അല്ലെങ്കിൽ കടക്കാവൂർ പട്ടണത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥലമാണ് ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി. ഇവിടെയാണ് ഇത്രയും അപകടാവസ്ഥയിൽ ഇത്രയും മരങ്ങൾ നിൽക്കുന്നത്. മരങ്ങൾ മുറിക്കുന്നതിന് നമ്മൾ എതിരാണ്, എങ്കിൽ പോലും മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലം, ഒരുപാട് കച്ചവട സ്ഥാപനമുള്ള സ്ഥലം, അതുപോലെ തന്നെ ക്ഷേത്രമുണ്ട്. ഇതെല്ലാം ജനസാന്ദ്രതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെയാണ് ഇത്രയും അപകടാവസ്ഥയിൽ ഈ മരങ്ങൾ നിൽക്കുന്നത്. ഈ പറയും പോലെ മരങ്ങൾ മുറിച്ച് മാറ്റണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ശിഖരങ്ങളെങ്കിലും കോതി ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ അപകടത്തിൻ്റെ സാധ്യത കുറച്ചെങ്കിലും കുറയ്ക്കാൻ കഴിയും. ഒരു മരണം നടക്കുന്നവരെങ്കിലും കാത്തു നിൽക്കാതെ എന്തെങ്കിലും ആക്ഷനൊക്കെ ഉണ്ടാവട്ടെ. വിസ്മയസുരൻ്റെ ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.